അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലി ഹുസൈൻ വാഫി, ഇയാളുടെ ഒരു പോസ്റ്റർ ഫേസ്ബുക്കിൽ കാണാൻ സാധിച്ചു. പാണക്കാട് തങ്ങൾ മുശാവറക്ക് മുകളിലാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ തുടങ്ങുന്നത്. പിന്നെ അതൊരു പരമ്പരയായിട്ട് കൊണ്ടുപോകാൻ തോന്നുന്നു. എന്തായാലും ഇയാളുടെ ഈ ശൃഗാല കൗശലം ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ആർക്കും മനസ്സിലാകൂല എന്നാണ് ഇയാൾ കരുതിയിട്ടുള്ളത്. അതായത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമസ്തക്കാർ വരും, അതോടുകൂടെ സമസ്തയും ലീഗും തമ്മിൽ അടിയാകും. ഇതാണ് ഇവർ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രം. എന്തായാലും നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. പാണക്കാട് തങ്ങൾ മുശാവറക്ക് മുകളിലായാലും താഴെ ആയാലും നിങ്ങളെവിടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാമല്ലോ. നിങ്ങളിപ്പോൾ മുശാവറക്ക് മുകളിലാണോ മുശാവറക്ക് താഴെയാണോ പാണക്കാടിന് മുകളിലാണോ പാണക്കാടിന് താഴെയാണോ എന്ന് നമുക്ക് നോക്കാം. ഞാനിത് പറയാൻ കാരണം ദാറുൽഹുദയിലേക്ക് CPM March നടത്തിയപ്പോൾ ഇയാൾ പോസ്റ്റ് ഇട്ടാണ്, ഇത് സമസ്തയിലെ കമ്മ്യൂണിസ്റ്റ് ചാരന്മാർ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നു. അപ്പോൾ അവിടെയും ലീഗിനെ കൂട്ടുപിടിച്ചിട്ട് സമസ്തനെ ഒന്ന് കൊട്ടാനുള്ള പരിപാടിയാണ് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വാഫി സംവിധാനം കൂപ്പുകുത്തി, അത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇനിയിവിടെ സമസ്തയും അതുപോലെ തന്നെ ലീഗൊന്നും നന്നായി മുന്നോട്ട് പോകണ്ട എന്ന ഒരു തീരുമാനം എടുത്തിട്ട് കെട്ടിപ്പുറപ്പെട്ടതാണോ എന്ന് ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ രൂപത്തിലാണ് ഇവരുടെ പോസ്റ്റുകളൊക്കെ ഇപ്പോൾ വരുന്നത്. കലക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പാണക്കാട് പ്രേമം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഇവരുടെ ഈ എഴുത്തും പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ എന്താണ് ഇവർ ഈ പാണക്കാട് പ്രേമം ഇങ്ങനെ പറയുന്നതും പ്രസംഗിക്കുന്നതൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും. കാരണം ഇവരുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി പാണക്കാടിനെ ഹൈലൈറ്റ് ചെയ്യുകയും പാണക്കാട് തങ്ങൾ, പാണക്കാട് പ്രേമം ഒക്കെ സമൂഹത്തിൽ പ്രസംഗിക്കുകയും എന്നാൽ വളരെ രഹസ്യമായിട്ട് പാണക്കാട് തങ്ങന്മാരെ പോലും ഇകഴ്ത്തിയ വളരെ മോശമായി ചിത്രീകരിച്ച ചരിത്രമാണ് ഇവർക്കുള്ളത്. നമുക്ക് തുടങ്ങാം. പാണക്കാട് തങ്ങൾ എന്ന ആ സ്ഥാനം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഏറ്റവും മുകളിൽ നിന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഹക്കീം ഫൈസി ദുആ ചെയ്തിരിക്കുന്നു എന്ന് പലവട്ടം നിരവധി തവണ ദുആ ചെയ്തിരിക്കുന്നു എന്ന് ഇവരുടെ വാഫി സംവിധാനത്തിലെ അധ്യാപകനായ MK Abdulla Faizy Kodassery, അദ്ദേഹത്തിൻ്റെ വോയിസ് ഇപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ വേണമെങ്കിൽ കിട്ടും. അത്രയും വൈറലായിരുന്നു. ഹക്കീം ഫൈസി ആര്? മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിച്ചു, ഒന്ന് മരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എത്ര വട്ടം, ഇഷ്ടം പോലെ വട്ടം ദുആ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവരുടെ ഓഫീസ് സംവിധാനത്തിൽ ഉസ്താദ് തന്നെയായിരുന്നു.
ഇതേപോലെ എന്തോ ഒരു വിഷയം സിയാബങ്ങൾ മരിച്ചാൻ വേണ്ടി ആയിരുന്നു, ദ്വാരക്കാൻ പറഞ്ഞു, ദ്വാരന്നതല്ലേ അങ്ങനെ പറഞ്ഞാ
ആ എത്ര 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 പ്രാവശ്യം.
അതൊരു പ്രാവശ്യം പറയണല്ലേ.
അതായത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൈ കുറച്ച് ഉപ്പ് പറഞ്ഞാൽ മതി, എപ്പൊ പറയും ആ പാണക്കാട് തങ്ങൾ മരിച്ചിട്ടാണ് പറഞ്ഞോളി.
ആ തങ്ങള് എന്നല്ലേ?
ആ പാണക്കാട് തങ്ങൾ.
ആ അന്ന് പാണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞത് നമ്മളെ വലിയ ഞങ്ങളല്ലേ, സിയാബല്ലേ?
ഷിയാബ് ഷിയാബ്
ആ
അത് സ്ഥിരം പറയുന്നത് ക്യാൻറ്റീനിൽ പറഞ്ഞേ.
അതെല്ലാരും കേട്ടതുമല്ല. അപ്പൊ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഇയാൾക്കൊന്ന് നിർത്തിവെച്ചാ എത്ര
എങ്ങനെയുണ്ട് അപ്പോൾ പാണക്കാട് പ്രേമം? എന്നാണ് ഇവർക്ക് പാണക്കാട് പ്രേമം തുടങ്ങിയത്? അപ്പം മുഷാവർക്ക് മേലെയാണ് പാണക്കാട് തങ്ങൾ, ആ പാണക്കാട് തങ്ങൾക്കും മേലെയാണ് നിങ്ങൾ ഉസ്താദ്. അതാണല്ലോ ഇപ്പം നിങ്ങളെ നിലപാട് അല്ലേ? അത് നമുക്കൊന്ന് പരിശോധിക്കാം. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ഈ വളാഞ്ചേരി മർക്കസിൻ്റെ ജനറൽ സെക്രട്ടറി, ആ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? KT Kunjutty Haji എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു. ഈ കുഞ്ഞുട്ടി ഹാജി ഒന്ന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് യാസീൻ ഓതി നടക്കായിരുന്നു ഈ ഹക്കീം ഫൈസി. ഇതൊക്കെ അവരുടെ കേന്ദ്രങ്ങൾ പുറത്തുവിട്ട വിവരങ്ങളാട്ടോ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ യോഗത്തിന് ജനറൽ ബോഡിക്ക് വരുമ്പോൾ കുഞ്ഞുട്ടി ഹാജി തന്നെ നിൽക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഇയാൾ പറഞ്ഞു പരത്തിയ ഒരു കാര്യമുണ്ട്. ഈ ഹക്കീം ഫൈസി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് പുഴമീൻ കൊണ്ടുപോയി കൊടുത്തിട്ടാണ്, സ്വാധീനിച്ചിട്ടാണ് ഈ കുഞ്ഞുട്ടി ഹാജി ഇങ്ങനെ സെക്രട്ടറിയായി തുടരുന്നത് എന്ന് എത്ര ആളുകളോട് പറഞ്ഞു നടന്നാണ്. സാക്ഷികളെ ഞാൻ ഹാജരാക്കി തരാം, സാക്ഷികളെ ആവശ്യപ്പെട്ടാൽ ഞാൻ ഹാജരാക്കി തരാം. എത്ര ആളുകളോട് ഹക്കീം ഫൈസി ഇത് പറഞ്ഞു നടന്നാണ്. അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്ന ആളാണോ പാണക്കാട് തങ്ങൾ? അങ്ങനെയാണോ നമ്മളൊക്കെ വിശ്വസിക്കുന്നത്? അങ്ങനെ നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ലേ? എവിടുന്നാണ് നിങ്ങൾക്ക് പാണക്കാട് പ്രേമം തുടങ്ങിയത്? പാണക്കാടിന് താഴെയാണോ മേലെയാണോ? മുഷാവറക്ക് മേലെയാണ് പാണക്കാട് എങ്കിൽ അവിടെ ഇരിക്കട്ടെ, അതിനും മേലല്ലേ ഇപ്പം നിങ്ങൾ ഉസ്താദ്? അതല്ലേ ഇപ്പം നിങ്ങളെ നിലപാട്? ഇനി ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി, ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഇന്നും ജീവിച്ചിരിപ്പുള്ള അദ്ദേഹത്തിൻ്റെ കൽപ്പന നിങ്ങളുടെ ഓഫീസിലില്ലേ? പാലിക്കപ്പെട്ടിട്ടില്ലല്ലോ, നിങ്ങളത് പാലിച്ചിട്ടില്ലല്ലോ. തെഹത്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ എഴുതണമെന്ന് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ട് വർഷമെത്രയായി? അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട് നിങ്ങളുടെ ഓഫീസിൽ. നിങ്ങളത് പാലിച്ചിട്ടില്ല. ആരാ പറയുന്നത്? അബ്ദുസമദ് പൂക്കോട്ടൂർ. എല്ലാത്തിനും തെളിവുണ്ട്. യൂട്യൂബിൽ അടിച്ചു നോക്കി, യൂട്യൂബിൽ അടിച്ചു നോക്കി.
അപ്പോൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്തവർ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പുഴമീൻ കൊണ്ട് സ്വാധീനിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നടന്നവർ, ഹൈദരലി ശിഹാബ് തങ്ങളുടെ കൽപ്പന ധിക്കരിച്ചവർ, ഇന്നും ആ കൽപ്പന അംഗീകരിക്കാത്ത ആളുകൾ, പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കുന്ന വിഷയത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ കൽപ്പനയെ അയലുമ്മലിട്ട് ഒരുപാട് കാലം നടന്ന ആളുകൾ, അവസാനം ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വന്നെങ്കിലും ഹൈദരലി തങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ നിങ്ങളത് സമ്മതിച്ചിട്ടില്ല. ആ വിഷയത്തിൽ ഹൈദരലി തങ്ങളെ നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടുത്തിന് അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ കൽപ്പന ഇന്നും സ്വീകരിച്ചിട്ടില്ല തഹത്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന് നിങ്ങൾ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നും. ആ ഹൈദരലി ശിഹാബ് തങ്ങൾ മുശാവറക്ക് മുകളിലാണെങ്കിലും മുശാവറയിലാണെങ്കിലും മുശാവറയ്ക്ക് താഴെയാണെങ്കിലും നിങ്ങളെ ഉസ്താദ് എവിടെയാണ്? ആ പാണക്കാടിനും മേലല്ലേ? ഇനി നമുക്ക് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളിലേക്ക് വരാം. ആദ്യഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവരുടെ ഉസ്താദാകുന്ന ഹക്കീം ഫൈസിയോട് രാജി ആവശ്യപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? അങ്ങനെ ശിഹാബ് തങ്ങൾ പറഞ്ഞാലൊന്നും രാജിവെക്കാൻ പറ്റൂല, അതിന് സെനറ്റ് കൂടണം എന്നാണ് പറഞ്ഞ് അല്ലേ? സെനറ്റ് കൂടണം എന്നല്ല പറഞ്ഞ്, എന്നിട്ട് സെനറ്റ് കൂടിയിട്ട് ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് രാജി വെച്ചത്. സെനറ്റിൻ്റെ തീരുമാനപ്രകാരം ശിഹാബ് തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞിട്ട് രാജിവെച്ചില്ല, അങ്ങനെ വെക്കാൻ പറ്റൂല എന്നും പറഞ്ഞു അല്ലേ? അപ്പോൾ അന്ന് നിങ്ങൾക്ക് ശിഹാബ് തങ്ങൾ എവിടെനി? സുപ്രീം കോർട്ടായിരുന്നില്ലേ ശിഹാബ് തങ്ങൾ? അതിനെക്കാട്ടും വലിയ സുപ്രീം കോർട്ട് നിങ്ങൾക്ക് ഹക്കീം ഫൈസിയാണ്. അപ്പോൾ നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇവരുടെ കാപട്യം നോക്കണം. സുപ്രീം കോടതിയാണ് പാണക്കാട് തങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഹക്കീം ഫൈസിൻ്റെ മേലൊരു സുപ്രീം കോടതി ഇല്ല കേട്ടോ. ഹക്കീം ഫൈസിൻ്റെ താഴെയാണ് പാണക്കാട്ട് സുപ്രീം കോടതിയൊക്കെ. അപ്പോൾ മുഷാവറക്ക് മേലെ പാണക്കാട് തങ്ങൾ, ആ പാണക്കാട് തങ്ങൾക്കും മേലെ ഹക്കീം ഫൈസി. ഹക്കീം ഫൈസിനെങ്ങനെ അവരോധിച്ചിരിക്കുകയാണ് ഇവർ. എത്ര എത്ര കൽപ്പനകൾ പുറത്തു വന്നതും രഹസ്യമായതുമായ കാര്യങ്ങൾ പാണക്കാട് തങ്ങളെ നിങ്ങൾ ധിക്കരിച്ചതിൻ്റെയും അവഹേളിച്ചതിൻ്റെ ഉദാഹരണങ്ങൾ ഇനിയും ഞങ്ങൾക്ക് പുറത്തിടാനുണ്ട്. അപ്പോൾ അടങ്ങി നിന്നാൽ ഓരോരുത്തർക്കും നല്ലതാണ് കേട്ടോ. സമസ്തനെയും മുസ്ലിം ലീഗിനെയും പാവപ്പെട്ട പ്രവർത്തകരെ തമ്മിൽ അടുപ്പിക്കാനുള്ള നിങ്ങളുടെ ഈ ശ്രമം, അത് നിങ്ങൾ പോക്കറ്റിൽ നാലായി മടക്കിയിട്ട് ചുരുട്ടിയിട്ട് പോക്കറ്റിലിട്ട് നടന്നാൽ മതി. നിങ്ങൾ വാല് പൊക്കുമ്പോൾ എല്ലാവർക്കും അറിയും അതെന്തിനാണെന്നുള്ളത്. അതുകൊണ്ട് ഈ പണി അവസാനിപ്പിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ഇനിയും ചീഞ്ഞ് നാറുന്ന കഥകൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും.